നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. Central Board of Secondary Education, CBSEയിൽ ഇപ്പോൾ Assistant Secretary, Accounts Officer, Junior Engineer, Junior Translation Officer, Accountant, Junior Accountant തുടങ്ങിയ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇപ്പോൾ സിബിഎസ്ഇയിൽ ഇത്രയും പറഞ്ഞ വിവിധ തസ്തികകളിലേക്ക് 118 ഒഴിവുകളുണ്ട്. ഈ 118 ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അതിൽ വിവിധ തസ്തികകൾക്ക് ജോലിക്കായിട്ട് അപേക്ഷകൾ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏപ്രിൽ 11 വരെയാണ് അപേക്ഷ അയക്കാവുന്നത് എന്നതാണ്. സെൻട്രൽ ബോർഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഞാൻ നേരത്തെ പറഞ്ഞു, 118-ഓളം ഒഴിവുകളുണ്ട്. ഇത്രയും ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഉദ്യോഗാർത്ഥിക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് ഇത് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിച്ച് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, റിസർവേഷൻ ഉണ്ടോ എന്നിവയെല്ലാം പരിശോധിച്ച് മാത്രം അപേക്ഷിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതലെല്ലാം അറിയുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കണം. ഔദ്യോഗിക വിജ്ഞാപനം വായിക്കുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ 18 ഒഴിവുകളാണുള്ളത്. അസിസ്റ്റന്റ് സെക്രട്ടറി അക്കാഡമിക്സിൽ 16 ഒഴിവുകളുണ്ട്. നേരത്തെ പറഞ്ഞതിൽ അഡ്മിനിസ്ട്രേഷനിലാണ്. അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്മിനിസ്ട്രേഷനിൽ 18 ഒഴിവുകളുണ്ട്. അസിസ്റ്റന്റ് സെക്രട്ടറി അക്കാഡമിക്സ് വിഭാഗത്തിലേക്ക് 16 ഒഴിവുകളാണുള്ളത്. അസിസ്റ്റന്റ് സെക്രട്ടറി സ്കിൽ എഡ്യൂക്കേഷന് ഒഴിവുകളുണ്ട്, എട്ട് ഒഴിവുകളാണുള്ളത്. അസിസ്റ്റന്റ് സെക്രട്ടറി ട്രെയിനിങ് വിഭാഗത്തിലേക്ക് 22 ഒഴിവുകളുണ്ട്. അക്കൗണ്ട്സ് ഓഫീസറുടെ മൂന്ന് ഒഴിവുണ്ട്. ജൂനിയർ എഞ്ചിനീയറുടെ 17 ഒഴിവുകളുണ്ട്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസറുടെ ഏഴ് ഒഴിവുകളും അക്കൗണ്ടൻറ്റിൻ്റെ ഏഴ് ഒഴിവുകളും ജൂനിയർ അക്കൗണ്ടൻറ്റിൻ്റെ 20 ഒഴിവുകളുമാണ് ഉള്ളത്. Assistant Secretary, Accounts Officer, Junior Engineer, Junior Translation Officer, Accountant തുടങ്ങിയ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് 30 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ജൂനിയർ അക്കൗണ്ടൻറ്റിന് 27 വയസ്സ് വരെയാണ് അപേക്ഷിക്കാവുന്നത്. Central Board of Secondary Education അഥവാ CBSE ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒഴിവുകളിലേക്കെല്ലാം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും വേഗം തന്നെ അപേക്ഷിക്കുക. അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. അതുപോലെ തന്നെ അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ അതേ യോഗ്യത ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അപേക്ഷ നിരസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇത് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇതിൽ ഈ 118 ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് അൺറിസേർവ്ഡിനും OBC, EWS മുതലായവർക്കെല്ലാം തന്നെ 1500 രൂപയാണ്. ഗ്രൂപ്പ് ബിയിലേക്കും സി വിഭാഗത്തിലേക്കും 800 രൂപയും. SC, ST, PWBD, ex servicemen, സ്ത്രീകൾ, റെഗുലർ CBSE employee എന്നിവർക്കൊന്നും ഫീസില്ല.
യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കൂ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 11 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നിവയെല്ലാം വീണ്ടും ഞാൻ പറയേണ്ടല്ലോ. ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, അവരൊരു പക്ഷേ ഇത് കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ പുതിയ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.